ഹസീൻ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ, ഇതൊരു മനുഷ്യൻ തന്നെയാണ്, പക്ഷെ മുമ്പിൽ ഇങ്ങനെ നിന്നാല് ബേക്ക് വരെ ഇവൻ കാണും. അക്കോലത്തിൽ നല്ല കാഴ്ചപ്പാടുള്ള, നല്ല തന്ത്രങ്ങൾ അറിയാവുന്ന ഹസീൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു പടയാളിയെയാണ് മദീനക്കാരോട് പ്രതികാരം ചോദിക്കാൻ ഖലീഫ യസീദ് നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ കൊടുങ്കാറ്റ് കണക്ക് വലിയ സർവായുധധാരികളായ സർവായുധ പാണികളായ ഒരു കൂട്ടം പടയാളികളതാ മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുതിക്കുന്നു. മക്കയിൽ സംഭവിച്ചത് ആവർത്തിക്കരുത് നിയ്യത്തോടു കൂടിയാണ് മുന്നോട്ട് കുതിക്കുന്നത്. ഖലീഫ യസീദിന്റെ പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. അങ്ങനെ അവരിങ്ങോട്ട് ചീറി അടുക്കുമ്പോ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ വിളിച്ചു, മദീനക്കാരെ, ഓ 100 ഇരട്ടിയല്ലേ? അതെ, റെഡിയായിക്കോ, ഇതാ കടന്നു വരികയാ. അപ്പോഴേക്കും മദീനക്കാർ റെഡിയായി സാട്ടക്കുടഞ്ഞ് എഴുന്നേറ്റ് അതാ വന്നു ഹസീന്റെ പട്ടാളം. പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല. മദീനയുടെ തെരുവോരങ്ങളിലതാ ഘോരഘോരം പോരാട്ടം, വല്ലാത്ത ആവേശത്തിൽ രണ്ട് വിഭാഗവും പൊരുതിക്കൊണ്ടിരിക്കുമ്പം പോരാട്ടത്തിന് ഇങ്ങോട്ട് ചൂട് പിടിച്ചു. ആരും പരാജയപ്പെടുന്നില്ല, ആരും മുന്നോട്ട് കുതിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ യുദ്ധം ഒരേ രൂപത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴതാ തലസ്ഥാന നഗരിയിൽ നിന്നൊരു കുതിരപ്പുറത്ത് ഒരു ഉദ്യോഗസ്ഥൻ അതിസ്പീഡിൽ തന്റെ കുതിരയെ പറപറപ്പിച്ച് ഈ പോരാട്ടം നടക്കുന്ന സ്ഥലത്തിന്റെ സമീപത്ത് അയാൾ എത്തിച്ചേർന്നു. എന്നിട്ട് അയാൾ എന്ത് ചെയ്ത്, തന്റെ വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആരോ ഒരാളെ ഇയാൾ ഇങ്ങനെ അന്വേഷിക്കുക. ഏതോ ഒരാളെ, ആരെ? പട്ടാളത്തലവൻ ഹസീനെ അന്വേഷിക്കുകയാണ് ഇയാൾ വന്നാള്, ഉദ്യോഗസ്ഥൻ. അപ്പോഴതാ ഒരു ഭാഗത്ത് ഹസീൻ നൂറുകണക്കിന് സേനയോടൊന്നിച്ച് മരണ പോരാട്ടത്തിലാ. അവിടേക്ക് ഈ ഉദ്യോഗസ്ഥൻ മെല്ലെ ചാടി ഇറങ്ങി നുഴഞ്ഞ് നുഴഞ്ഞ് എങ്ങനെയൊക്കെയോ വന്ന് ഹസീനെ സമീപിച്ച്, അതൊക്കെ വലിയ സംഭവങ്ങളാ. ഹസീനെ സമീപിച്ച് എന്നിട്ട് ഹസീൻ എന്ന് പറയുന്ന പട്ടാളത്തലവന്റെ കാതിലൊരു മന്ത്രം. എന്താ? പ്രിയപ്പെട്ട ഹസീൻ, നമ്മൾ പൊരുതുന്നത് ആർക്ക് വേണ്ടിയാ? മഹാനായ ഖലീഫാക്ക് വേണ്ടിയല്ലേ? എന്നാലൊരു ദുഃഖവാർത്ത, നിങ്ങൾ പോരാട്ടത്തിന് വേണ്ടി പുറപ്പെട്ട ശേഷം നമ്മുടെ ഖലീഫാക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഹാല് വന്ന്, ഏതായാലും കൂടുതൽ താമസിച്ചില്ല, നമ്മുടെ ഖലീഫ ലോകത്തോട് യാത്ര പറഞ്ഞു, മരിച്ചുപോയി. ഖലീഫ മരിച്ച റിപ്പോർട്ടായി കൊണ്ടുവന്നത്. അതങ്ങോട്ട് കേട്ടപ്പം ഹസീൻ ഒന്ന് പതറി. കാരണം എന്താണെന്നറിയോ? ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ കൂടെ പൊരുതാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇക്കൂട്ടത്തിൽ പലരുടെയും മനസ്സ് വേറെയാ. എങ്ങനെ? അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത്, അഹ്ലുബൈത്തിനോട് കനിവുള്ളവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഖലീഫാന്റെ ഹയാത്ത് കാലത്ത് ആ തനിനിറം പുറത്ത് കാണിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ഖലീഫ പറയുന്നത് അനുസരിച്ച് ജീവിച്ച് അങ്ങനെയാണ് ഇവരിൽ പലരും എൻ്റെ കൂടെ വന്നത്. ഇപ്പൊ ഖലീഫ മരിച്ചു എന്നുള്ള വാർത്ത പരന്നാൽ പലരും പലതും ചെയ്യും, പിന്തിരിയും, പലതും നടക്കും, ചിലപ്പോ തമ്മിൽ തന്നെ ഏറ്റുമുട്ടേണ്ടിയൊക്കെ വരും. ഉടനെ തന്നെ ഹസീൻ എന്ത് ചെയ്തു എന്നറിയോ? പ്രിയമുള്ള പടയാളികളെ, എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ എത്തിച്ചേരാനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കുക എന്നോ മറ്റോ പറഞ്ഞ് തന്ത്രത്തിലൂടെ ഖലീഫ മരണപ്പെട്ട വാർത്ത മറച്ചു വെച്ച് നിർദ്ദേശം അങ്ങോട്ട് കൊടുത്ത് അങ്ങനെ പട്ടാളക്കാര് എല്ലാം കൂടി ഒരുവിധം ജോറായി സ്ഥലം വിടുകയാ. ഇപ്പൊ മദീനക്കാര് ജയിച്ചോ ജയിച്ചില്ലേ അത് മറ്റൊരു കഥ. ജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം, കാരണം ശത്രുക്കളൊക്കെ സ്ഥലം വിട്ടല്ലോ, കുറെ മരിച്ചു കിടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഹാര. ഈ സമയത്താണ് ഖലീഫ മരണപ്പെട്ട വാർത്ത പിന്നെ എല്ലാവരും അറിയാനൊക്കെ തുടങ്ങി. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ സ്ഥലങ്ങളിലും ഖലീഫ മരിച്ച വാർത്ത കേട്ട് ഓരോ നാട്ടുകാരും നന്നായിട്ട് ശ്വാസമാക്കുക, അതങ്ങോട്ട് കഴിഞ്ഞല്ലോ എന്ന്. എന്നാൽ എല്ലാവർക്കും റാഹത്ത് തുടങ്ങിയല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ മരണ വാർത്ത പല രാജ്യക്കാരും കേട്ട്, അക്കൂട്ടത്തിൽ ഒരാളും കേട്ട്. ആര്? ഇബ്നു സിയാദി വാർത്തയറിഞ്ഞ് ഇനി ഇവനാണ് ഖലീഫ പറഞ്ഞ് ബസറക്കാരുടെ പിന്തുണ നേടി കൂഫയിലേക്ക്. എങ്കിൽ തന്നെ വാക്യം കൂഫക്കാരത തള്ളിയ കോലം.
ഇബ്നു സിയാദി വാർത്തയറിഞ്ഞ് ഇനി ഇവനാണ് ഖലീഫ പറഞ്ഞ് ബസ്വറക്കാരുടെ പിന്തുണ നേടി കൂഫയിലേക്ക്. എങ്കിൽ തന്നെ വാക്യം കൂഫക്കാരത തള്ളിയ കോലം.